ഹലോ മക്കളെ, നിങ്ങളോട് പറയുന്നതിന് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇതെങ്ങോട്ടാണ് പോണതെന്ന് എനിക്ക് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഇൻട്രോ പോലും തരാൻ എനിക്ക് പറ്റാത്തത്. ഞാനും മോളും ഫുൾ സ്റ്റക്കായിട്ടിരിക്കണം, ഇതെങ്ങോട്ടാണ് അച്ഛൻ കൊണ്ടുപോകണത് എന്നറിയാതെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതിയിലേറെ റൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതെങ്ങോട്ടാണ് പോണേ, ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തേക്കല്ല. അത് നമുക്ക് ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫാമിലി പെട്ടവരൊക്കെ കോവൂര് വരെയൊക്കെ ഉള്ളൂ നമ്മളെ ഫാമിലി, മാവൂര് ആ ഭാഗങ്ങളിലൊക്കെ എത്തുള്ളൂ. പിന്നെ അത് അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ നമുക്ക് തോന്നി ഇതെങ്ങോട്ടോ പ്ലാൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട്, ഡ്രസ്സ് എടുത്തിട്ടില്ല, ഞാനൊന്നും കരുതിയിട്ടില്ല, എങ്ങോട്ടാ പോണേ പറ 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 എന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ഈ മഴച്ചാറ്റൽ കണ്ടപ്പോഴാണ് ഏട്ടൻ കള്ളി വിളിച്ച് താക്കിയത്. നമ്മൾ വയനാട് ചുരം കയറാൻ പോവുക. 2 മണി, ഉച്ചയ്ക്ക് 2 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കോട ഇറങ്ങും, അത് കാണാൻ പോവുക. പക്ഷെ മഴ ചതിക്കുമെന്നറിയില്ല. ആ മഴപ്പാറ്റിൽ കുറച്ച് ദൂരെ നമുക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ക്ലൈമറ്റ് മാറിയപ്പോൾ നമ്മളും ഹാപ്പിയായി. പക്ഷേ ചുരം കയറി മുകളിലെത്തിയോളം ബാക്കി അടിപൊളി മഴ പറഞ്ഞാൽ മഴക്കാലത്ത് പോലും ഇങ്ങനെ മഴ പെയ്തു ഞാൻ കണ്ടിട്ടില്ല, അത്രയും മഴ. പക്ഷേ ഏട്ടന് നല്ല നിരാശ ഉണ്ടായിരുന്നു, ഈശ്വരാ ഇവർക്കിത് കാണിച്ചു കൊടുക്കാൻ പറ്റൂലേ, ഇവൾ താഴെ എത്തിക്കഴിഞ്ഞാൽ എന്നെ തൂക്കിയെടുത്തിട്ട് കൊക്കയിലിടുമോ, അങ്ങനെയൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മിണ്ടിയില്ല. ആ താഴെ എത്തട്ടെ എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ ഹെയർ പിന്ന് ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞു. ഒന്നാമത്തെ ഹെയർ പിന്ന് കഴിഞ്ഞു, അപ്പോഴും മഴ പെയ്യുന്നതാണ്. രണ്ടാമത്തെ എത്തിയപ്പോൾ അത്യാവശ്യം ഒന്ന് മഴ കുറഞ്ഞു. അപ്പോൾ കുട്ടി കുരങ്ങന്മാരൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ നിന്നു. ഞാൻ പറഞ്ഞു ഏട്ടാ അവിടെ നിർത്തി തന്നോ, ഇവരെങ്കിലും ഞാൻ ഷൂട്ട് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏട്ടനെ വെറുതെ ഏരിയേറ്റ് ചെയ്യുന്നു കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളെ ക്ലൈമറ്റൊക്കെയാണ് മാറി, കോട വരാൻ തുടങ്ങി. ആ കോടയും KSRTC ആ വല്ലാത്തൊരു കോമ്പോ ആണ് അല്ലേ. അത് നമുക്ക് ആ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് കാണുമ്പോണ്ടല്ലോ, ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഇരുട്ടൊക്കെ വീഴുന്ന സമയത്തുണ്ട് ഈ കോടയും അതിൻ്റെ ഇടയ്ക്കുള്ള KSRTCൻ്റെ യാത്രയും. നമ്മൾ KSRTCയിലല്ല വെച്ചെങ്കിലും നമ്മളത് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ എതിരെ വരുന്നത് അങ്ങോട്ട് പോകുന്ന വണ്ടികളുടെയൊക്കെ ലൈറ്റും ആ ഷെയ്ഡിങ്ങൊക്കെ കാണാൻ ഭയങ്കര പ്രത്യേക ഭംഗിയായിരുന്നു. എക്സ്പെഷ്യലി മഴ പെയ്ത് തോർന്ന് റോഡ് മൊത്തം വെള്ളത്തിൽ കിടക്കുമ്പോൾ ആ ഷെയ്ഡിങ്ങൊക്കെ, ലൈറ്റിൻ്റെ ഷെയ്ഡിങ്ങൊക്കെ താഴെ വന്ന് അതിങ്ങനെ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര രസമായിരുന്നു. ഞാനത് ഏട്ടനോട് പറഞ്ഞില്ല എന്നുള്ളൂ കേട്ടോ. പക്ഷേ ഞാൻ താഴെ എത്തിയപ്പോൾ പറഞ്ഞു ഹാപ്പിയായി. ഇങ്ങനെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം ഞാൻ കണ്ടിരുന്നു, കണ്ണിൽ കണ്ടിരുന്നു. അത് കണ്ടിട്ടുണ്ടാവും ദൈവം. അതുകൊണ്ടായിരിക്കും പെട്ടെന്നൊന്ന് ക്ലൈമറ്റൊക്കെ മാറിയത്, കോടയൊക്കെ ഇറങ്ങിയത് കണ്ടോ.
ഒന്നുകൂടി ഇരുട് വീഴണം ഇപ്പോൾ ഒരു കേട്ടോ. ആ ഇരുട് വീണ കാഴ്ച കണ്ടോ? ഇത് ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി കിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം വിഷ്വൽ ട്രീറ്റ് തരും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്നൊരു ആകാംക്ഷ അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു ഞാൻ. അത് എൻ്റെ ഏട്ടൻ്റെ മുഖത്തും കാണാണ്ടായിരുന്നു കേട്ടോ. മോളും തന്നെ ഫ്രണ്ട് സീറ്റിലേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെട്ടാൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അവളും. പക്ഷേ ഫ്രണ്ട് സീറ്റ് ഞാൻ വിട്ടുകൊടുക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും അവളെ എൻജോയ് ചെയ്തു കേട്ടോ. നമ്മൾ എയർപിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഇപ്പോൾ തീർത്ഥാടനക്കാർ കൂടി ഉള്ളതുകൊണ്ട് എക്സ്പെഷ്യലി പറയുകയാണ്, ആരും ഡ്രൈവ് ചെയ്യുമ്പോൾ കള്ള് കുടിക്കാണ്ടിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിമിഷ്ടങ്ങളോ കാര്യങ്ങളോ വരികയാണെന്ന് വെച്ചെങ്കിൽ അത് അവിടുന്ന് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ആളെ ഡ്രൈവ് ചെയ്യാൻ ഏൽപ്പിക്കുക. നമ്മൾ എയർപിന്നെ ഇറങ്ങുമ്പോൾ മൂന്നാമത്തെ നാലാമത്തെ എയർപിന്നിൽ ഒരു ഇന്നോവ മറിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അത്രയും ഈ റിസ്ക്കാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ. അറ്റ്ലീസ്റ്റ് നല്ല സേഫായിട്ട് സെക്യൂറായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയുന്നവരെയോ അല്ലെങ്കിൽ അതിന് ആപ്റ്റായ ആൾക്കാരെയോ തിരഞ്ഞെടുക്കുക. അത് റിക്വസ്റ്റ് മാത്രമാണ്. എന്നാലും ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. കണ്ടോ, നമ്മളെ ആ മഴ പെയ്തതിൻ്റെയും കോട ഇറങ്ങിയതിൻ്റെയും ഒക്കെ എല്ലാത്തര ബ്യൂട്ടിയും ഈ എയർപിന്നിൽ ഞാൻ ഒറ്റയടിക്ക് കണ്ടു. ഇവിടുന്ന് ലാസ്റ്റ് ഒരു ചായയും നമ്മളെ പഴംപൊരിയും അങ്ങനത്തെ ചെറുകടികളൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ എയർപിന്നെ ഇറങ്ങിയത്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. ഇനി പറഞ്ഞു പറ്റിക്കില്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.